നമസ്കാരം. ന്യൂസിലൻഡിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത് വളരെ വിചിത്രമായ ഒരു വാർത്തയാണ്. ന്യൂസിലൻഡിലെ വാണിജ്യമന്ത്രിയായ ആൻഡ്രൂ ബെയ്ലി രാജിവെച്ചിരിക്കുന്നു. അദ്ദേഹം ചെയ്ത കുറ്റം തൻ്റെ ഒരു പേഴ്സണൽ സ്റ്റാഫ് അംഗത്തിൻ്റെ കയ്യിൽ കൈവച്ചു എന്നുള്ളതാണ്. സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിലാണ് മന്ത്രി ഒടുവിൽ ഇപ്പോൾ രാജി സമർപ്പിച്ചിരിക്കുന്നത്. ഈ മാസം പതിനെട്ടിനാണ് സംഭവം നടന്നത്. മന്ത്രി കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് രാജി സമർപ്പിച്ചത് എന്നാണ് ഇപ്പോൾ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. മന്ത്രിയായ ആൻഡ്രൂ ബെയ്ലി നേരത്തെയും ചില വിവാദങ്ങളിൽ ചെന്നപ്പെട്ടിട്ടുണ്ട്. ഒരു വൈനറി ജീവനക്കാരനോട് മോശമായി പെരുമാറിയ സംഭവത്തിൽ വൻതോതിലുള്ള വിമർശനമാണ് അന്ന് അദ്ദേഹത്തിന് നേരെ ഉയർന്നത്. ഈ വൈനറി ജീവനക്കാരനെ ദുർബലനെന്ന് മന്ത്രി പരസ്യമായി വിശേഷിപ്പിക്കുകയും അദ്ദേഹത്തോട് അശ്ലീലമായ ഭാഷയിൽ സംസാരിച്ചു എന്നുമൊക്കെയാണ് അന്ന് ആരോപണം ഉയർന്നത്. അന്ന് തന്നെ ബെയ്ലിയുടെ രാജി ആവശ്യപ്പെട്ട് നിരവധി പേർ രംഗത്തെത്തിയിരുന്നുവെങ്കിലും പ്രധാനമന്ത്രി അദ്ദേഹത്തെ രക്ഷിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സംഭവത്തോടു കൂടി ബെയ്ലി മന്ത്രിസഭയിൽ നിന്ന് പുറത്താവുകയാണ്. ഈ സംഭവത്തിൽ അഗാധമായി ഖേദിക്കുന്നതായി ബെയ്ലി നേരത്തെ പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. താൻ ചെയ്തത് ക്ഷമിക്കാനാവാത്ത തെറ്റാണ് എന്നും മന്ത്രി വ്യക്തമാക്കി. എന്നാൽ ബെയ്ലി പാർലമെൻറ്റ് അംഗമായി തുടരും. രണ്ടായിരത്തി പതിനാലിലാണ് ബെയ്ലി ആദ്യമായി പാർലമെൻറ്റ് അംഗമായത്. പിന്നീടാണ് അദ്ദേഹം വിവിധ വകുപ്പുകളുടെ ചുമതലയുള്ള മന്ത്രിയായത്. ഒടുവിൽ രാജിവെക്കുമ്പോൾ അദ്ദേഹം വാണിജ്യ വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയായിരുന്നു. എന്നാൽ നിരവധി വകുപ്പുകൾ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്നു. വളരെ സമർത്ഥനായ ഭരണാധികാരി എന്ന നിലയിൽ പേരെടുത്ത ബെയ്ലി പക്ഷേ എന്നും വിവാദങ്ങളുടെയും കൂടി തോഴനായിരുന്നു. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ തിരിച്ചടി. പേഴ്സണൽ സ്റ്റാഫ് അംഗവുമായുള്ള ചർച്ച നീണ്ടുപോയി എന്നും അതിനെ തുടർന്നാണ് താൻ പേഴ്സണൽ സ്റ്റാഫ് അംഗത്തിൻ്റെ കയ്യിൽ കൈയെടുത്ത് വെച്ചത് എന്നുമാണ് മന്ത്രി ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഈ പേഴ്സണൽ സ്റ്റാഫ് അംഗം സ്ത്രീയാണോ പുരുഷനാണോ എന്ന കാര്യം ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. മിക്കവാറും സ്ത്രീ തന്നെയാകാനാണ് സാധ്യത എന്നാണ് കരുതപ്പെടുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ പേഴ്സണൽ സ്റ്റാഫ് അംഗം ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണ് എന്ന കാര്യം വ്യക്തമാക്കിയിട്ടുമില്ല. എന്നാൽ ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സനെതിരെ അവിടുത്തെ ലേബർ പാർട്ടി രംഗത്തെത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ ബെയ്ലിയുടെ രാജി ചോദിച്ചു വാങ്ങേണ്ടിയിരുന്നു എന്നാണ് അവർ കുറ്റപ്പെടുത്തുന്നത്. പ്രധാനമന്ത്രി തീരെ ദുർബലനാണ് എന്നും അവർ വിമർശിക്കുന്നു. അതല്ലെങ്കിൽ ബെയ്ലിയുടെ രാജി എന്നേ എഴുതി വാങ്ങുമായിരുന്നു എന്നും അവർ പറയുന്നു. നേരത്തെ വൈനറി ജീവനക്കാരനുമുണ്ടായ വിവാദങ്ങളുടെ പേരിൽ തന്നെ ബെയ്ലി രാജിവെക്കണമെന്ന് ലേബർ പാർട്ടി ആവശ്യപ്പെട്ടിരുന്നതുമാണ്. ഏതായാലും പ്രധാനമന്ത്രി ലക്സൺ ബെയ്ലി വീണ്ടും മന്ത്രിയാകാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി ലക്സൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിൽ നിന്ന് ആദ്യം സ്വമേധയാ അതിന് സ്വന്തം ഇഷ്ടപ്രകാരം രാജിവെക്കുന്ന ആദ്യ മന്ത്രിയായി മാറുകയാണ് ബെയ്ലി. പല പാശ്ചാത്യ രാജ്യങ്ങളുള്ളതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ കർശന നിലപാട് സ്വീകരിക്കുന്നതാണ് പതിവ്. അതല്ലെങ്കിൽ പൊതുജനങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ പലപ്പോഴും പല ഏജൻസികളും തേടാറുമുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി നടത്തിയ വിവിധ അഭിപ്രായ സർവേകളിലൊക്കെ തന്നെ ബെയ്ലി ഏറെ പിന്നോക്കം പോയിരുന്നു എന്നുള്ളതാണ് സത്യം. ഏതായാലും ബെയ്ലി കൂടി മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചതോടെ പ്രധാനമന്ത്രി ലക്സൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വസ്തരിൽ ഒരാൾ കൂടി മന്ത്രിസഭയിൽ നിന്ന് ഇപ്പോൾ ഇല്ലാതാവുകയാണ്.